ഈ കാണുന്നതാണ് ഹനുമാൻ കിരീടം. പണ്ട് മുതൽ തന്നെ ഓണക്കാലങ്ങളിൽ നമ്മൾ പിന്നെ വീടുകളിൽ അത്തപ്പൂക്കളം ഒരുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തനതായിട്ടുള്ള നമ്മുടെ നാടൻ പ്രദേശത്തെല്ലാം ധാരാളമായിട്ട് കാണുന്ന ഒരു ചെടിയാണ്. ഇപ്പോൾ നമ്മുടെ ഈ റോഡിൻ്റെ പരിസരങ്ങളെല്ലാം ക്ലീൻ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നമുക്കധികം റോഡ് സൈഡിലൊന്നും ഇത് കാണാനില്ല. എങ്കിലും ചില സ്ഥലങ്ങളിൽ ഇത് ധാരാളമായിട്ടുണ്ട്.
Clerodendron paniculatum എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ ഒരു ചെടി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരിനം ചെടിയാണ്. ഇംഗ്ലീഷിൽ റെഡ് പഗോഡ ട്രീ എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിക്ക് കേരളത്തിലെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. കൃഷ്ണകിരീടം, ഹനുമാൻ കിരീടം, അതുപോലെ പെരു, കൃഷ്ണമുടി, ആറുമാസ ചെടി, കാവടിപ്പൂവ് തുടങ്ങിയ നിരവധി പേരുകളിൽ പല സ്ഥലങ്ങളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഓണം ഓണം സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇന്നത്തെ പോലെ മറുനാട്ടിൽ നിന്ന് വരുന്ന പൂക്കളല്ല സാധാരണയായിട്ട് ഉപയോഗിക്കുക. ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഹനുമാൻ കിരീടമൊക്കെ പോലെയുള്ള തനതായിട്ടുള്ള പൂക്കളാണ് സാധാരണയായിട്ട് പണ്ട് കാലങ്ങളിൽ നമ്മൾ ഓണത്തിനൊക്കെ ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതികളൊക്കെ വന്നു റോഡിൻ്റെ സൈഡുകളൊക്കെ വൃത്തിയാക്കാൻ കാടുകളൊക്കെ വയക്കി കളയാൻ തുടങ്ങിയതിന് ശേഷം റോഡ് സൈഡിലൊന്നും ഇതങ്ങനെ ധാരാളമായിട്ട് കാണുന്നില്ല. പക്ഷേ പല സ്ഥലങ്ങളിലും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഏരിയയിൽ തണുത്ത പ്രദേശങ്ങളിലൊക്കെ ഇത് ഈ ഒരു ചെടി ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഞാൻ ചിത്രീകരിച്ചത് കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. കണ്ണൂർ ജില്ലയിലെ പല ഭാഗത്തും നമുക്ക് ഈ ഒരു ചെടി സുലഭമായിട്ട് കാണുന്നുണ്ട്. ഏകദേശം ഒന്നര മീറ്റർ വള വരെ ഉയരത്തിൽ വളരുന്ന ഈ ഒരു ചെടിയിൽ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാകാറുള്ളത്. വലിപ്പമുള്ള ഇലകൾ ഈ ഒരു ചെടിയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ തൃക്കാക്കരയപ്പനെ അലങ്കരിക്കാനും അതുപോലെ തന്നെ ഓണത്തിന് പൂക്കളം ഒരുക്കാനും ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഹനുമാൻ കിരീടം.